വ്യാജമുടി പൗരോഹിത്യത്തിന് മാപ്പില്ല എന്ന ഹെഡിംഗ് തന്നെ നമ്മളോട് വളരെ വലിയ ആശയങ്ങൾ സംസാരിക്കുന്ന ഒന്നാണ് സത്യത്തിൽ ഈ ഒരു കാര്യം ഒരിക്കൽ കൂടെ നമ്മുടെ സമൂഹത്തിൽ ചർച്ചയായപ്പോൾ നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിച്ചിട്ടുണ്ടായിരിക്കും പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു പരിപാടിയുടെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം സൂര്യ വെളിച്ചത്തെ പോലെ വ്യക്തമായിട്ടുള്ളതാണ് ഇസ്ലാമിൻ്റെ ആദർശങ്ങളും അതിൻ്റെ സത്യങ്ങളും ആർക്കും ഒരു സംശയത്തിന് അവകാശമില്ലാത്ത വിധം അതിൻ്റെ വിശ്വാസ കർമ്മ കാര്യങ്ങളെല്ലാം പ്രമാണങ്ങളെ കൊണ്ട് വ്യക്തമാണ് എന്നാൽ പോലും നമ്മൾ ഈ ശരിയായ തൗഹീദും അതിൻ്റെ ആദർശങ്ങളും സ്വീകരിക്കുമ്പോൾ മറുപക്ഷത്ത് ബഹുഭൂരിപക്ഷമായി നിൽക്കുന്ന ധാരാളം പണ്ഡിതന്മാരും നേതാക്കളും അപ്പുറത്ത് നിന്ന് ഇതൊക്കെ തെറ്റാണ് ഇതൊക്കെ ശരിയല്ല ഇവരൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാരാണ് പുതിയ ആശയക്കാരാണ് എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പൊതുവെ സാധാരണക്കാരുടെ മനസ്സിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒരു ശരി ഉണ്ടാവില്ലേ ഇതൊക്കെ ഒരു പച്ചയായി ഇപ്പോൾ കളവ് പറയോ ഇത്ര വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും പുരോഹിതന്മാരും ഒക്കെ ഈ സാധാരണക്കാരെ ഇങ്ങനെ നുണ പറഞ്ഞ് പറ്റിക്കും അപ്പം എന്തായിരുന്നാലും ഈ തൗഹൈദും ദീനൊക്കെ ശരിയായി പ്രമാണബദ്ധമായി പറയുന്ന ആളുകൾ പഴച്ചവർ തന്നെയാണ് പലപ്പോഴും അവർക്ക് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നിയാൽ പോലും ഇത്ര വലിയ പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ കളവ് പറയുമോ നമ്മളെ പറ്റിക്കുമോ ചൂഷണം ചെയ്യുമോ എന്ന ഒരു സംശയത്തിന്റെ ഫലത്തിൽ മാത്രമാണ് ഇതൊക്കെ ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആളുകൾ നിലനിൽക്കുന്നത് എന്നാൽ ഇന്ന് ഈ ഒരു വ്യാജമുടിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ വലിയ വലിയ ഉസ്താദന്മാരും മൂലയന്മാരും ഒക്കെ കളവ് പറയും എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങിയ ഒരു സാഹചര്യമുണ്ട് നമ്മൾ പറയണതല്ല അത് സത്യത്തിൽ ഒരു സത്യം വെളിപ്പെടാനുള്ളതായിരുന്നോ എന്ന് നമ്മൾ സംശയിക്കുകയാണ് കാരണം അത് കളവ് പറയുന്നതാണ് എന്ന് നമ്മൾ മാത്രം പറയുകയാണെങ്കിൽ അത് എത്രയോ കാലങ്ങളായി ഇവർ ഖുർആാന ദുർവ്യാഖ്യാനം ചെയ്യുന്നു റസൂർള്ളാൻ്റെ പേരിൽ കളവ് പറയുന്നു എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നതിൻ്റെ എന്നേ ജനങ്ങൾ ചിന്തിക്കൂള്ളൂ പക്ഷെ ഇന്നങ്ങനല്ല അതായത് ഈ യാഥാസ്തിക സമൂഹത്തിൽ ഏറ്റവും വലിയ രണ്ട് കക്ഷികളായി നിൽക്കുന്നതിൽ ബഹുഭൂരി വരുന്ന യാഥാസ്ഥിക നേതാക്കന്മാരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും പറയുന്നു ഈ മുടി വ്യാജമാണ് ഇത് കളവാണ് എന്ന് ഇതിന് സനതില്ല ഇതിന് തെളിവില്ല എന്ന് പറയുന്നു അപ്പൊ എന്തായിരുന്നാലും രണ്ടിലൊരു കൂട്ടർ പറയുന്നത് കളവായിരിക്കും എന്ന കാര്യത്തിൽ ഈ സാധാരണക്കാർക്ക് സംശയത്തിന് അവകാശമില്ല അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഈ യാഥാസ്ഥിക പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരുടെ സംവാദങ്ങൾ നടത്തി തൗഹീദിന്റെ വ്യക്തമായ ആശയങ്ങൾക്ക് മറുപടി പറഞ്ഞ ഏറ്റവും മഹോന്നതരായി നിൽക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലിയ സ്ഥാനത്തിൽ നിൽക്കുന്ന ആള് നുണ പറഞ്ഞു കളവ് പറഞ്ഞു എന്ന് പറയുന്നത് മുജാഹിദുകൾ മാത്രമല്ല ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വലിയ വലിയ പണ്ഡിതന്മാരും ഇവരുടെ സാധാത്തുക്കളും നേതാക്കളും പറയുന്നു ഈ മുടി റസൂൽ താനം മുടിയല്ല അതിന് സെനതില്ല അത് നീണ്ടിട്ടില്ല അത് യഥാർത്ഥമായ പരമ്പരയിലൂടെ ലഭിച്ചതല്ല എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യം മഹാനായ റസൂൽ കരീം സുദാസ്മന്റെ പേരിൽ നുണ പറയാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കാരണം എങ്ങനെ അതിന് കഴിയും ഒരാൾക്ക് എന്ന് ആലോചിച്ചു ഒരു സാധാരണ ഒരു കളവ് പറയുകയാണെങ്കിൽ തന്റെ മനസ്സിലൊരു ഈമാനുള്ള ഒരാൾക്ക് കഴിയുമോ സുഹൃത്തുക്കളെ ഒരു നുണയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു സംശയവുമില്ലാതെ ഒരു കളവാണെന്ന് തോന്നാതെ ഒരു കളവ് പറയാന്നുള്ളത് തന്നെ ഒരു മനുഷ്യ പ്രകൃതിയിൽ സാധ്യമല്ലാത്തൊരു കാര്യമാണ് അതിൽ റസൂൽ ഉദ്ദാന്റെ പേര് കളവ് പറയാമെന്നെന്താ അറിയോ മൻയ്യ മുത്തമിദൻ ഫൽ യെബും നിര കുറപ്പാണ് അപ്പോ ഇവർക്കൊന്നും ഒരു ചെറിയ അംശം പോലും ഈ പരലോകത്തിൽ വിശ്വാസമില്ലേ എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ഇത് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ മുടിയാണെന്ന് പറയുവാനുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ അതിനെയാണ് സത്യം അപ്പോ ഒരു സാധാരണക്കാരനായ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ നേരിട്ട് ചോദിച്ചു അങ്ങനെ ഒരു കളവ് പറയാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നാണ് ചോദിക്കുന്ന ഒരു ചോദ്യം റസൂൽദാന്റെ പേരിൽ ഇങ്ങനെ ഒരു നുണ പറയാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു അപ്പൊ നമ്മൾക്കിപ്പോ ആല സാധാരണഗതി നമുക്കുള്ള മറുപടി എന്താണ് അതായത് ഈ മനുഷ്യന് ശരി തെറ്റു മനസ്സിലാക്കുവാനുള്ള ഒരു മനസാക്ഷി ഉണ്ടല്ലോ ആ മനസ്സാക്ഷിക്ക് മേൽ അള്ളാഹു സീലടിക്കും അതാ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മൂടിയിടുന്നു സീലടിക്കുന്നുണ്ട് പിന്നെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഹൃദയങ്ങൾ മരവിച്ച് പോകുന്ന മരിച്ചവന്റെ കാഴ്ചക്കും കണ്ണിനും യാതൊരു നിലക്കും ഒരു ഫലവും പ്രയോജനവും ഇല്ലാത്ത പോലെ മനുഷ്യന്റെ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന സത്യത്തിനു നേരെ ധിക്കാരപൂർവം കണ്ണടച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനസ്സുകൾ യഹൂലു ബൈനൽ മറ ഇവ കൽനർ ഹൃദയത്തിനും മനുഷ്യനും ഇടയിലുണ്ടാകുന്നൊരു മറ അല്ലാതെ പറയാൻ പറ്റൂല അല്ലെങ്കിൽ പിന്നെന്ത് വേണം ഈ സ്വർഗം നിരകമൊന്നും ഇല്ലാന്ന് അതിനു മാത്രം ബോധ്യം വേണം ഇതൊന്നും ഇല്ലാന്ന് അത്രയും ബോധ്യം ഉള്ള ആളുകൾക്കുള്ളൂ ഇത്തരത്തിലുള്ള നെബിസല്ല ദാസന്റെ പേരിലൊക്കെ കളവ് പറയാൻ സാധിക്കുകയുള്ളു അതുകൊണ്ട് വലിയ ഒരു യാഥാർത്ഥ്യം സാധാരണക്കാർക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് വരെയും നോണ പറയും എന്തായിരുന്നാലും നമുക്ക് മതം പഠിപ്പിച്ചു തരുന്ന ആളുകൾ കളവ് പറയും അത് റസൂൽ പേരിൽ പറയുമെങ്കിൽ ഏതു കാര്യത്തിലും പറയും എന്ന ഒരു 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 വലിയ സന്ദേശം ഒരു സത്യം വെളിപ്പെടൽ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ ഈ ഒരു ചർച്ച പൂർത്തിയാകുമ്പോഴേക്കും ഇത് കേൾക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മാറി ഒരു മനസ്സ് വരുത്താൻ ഈ വ്യാജമുടി വിവാദത്തിന് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സത്യത്തിൽ ആളുകളെ ചൂഷണം ചെയ്യാവുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട് സമൂഹത്തിൽ അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അതിന് മാത്രം പ്രതിസന്ധികളിലൂടെയാണ് സാധാരണക്കാർ കടന്നു പോകുന്നത് നിങ്ങൾ ഏതൊരാളെ കണ്ട് അല്പം മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം കൊടുത്താൽ എല്ലാവർക്കും ജീവിത പ്രതിസന്ധികളെ കുറിച്ച് പറയാനുണ്ട് ഒരു പക്ഷേ ഇന്നത്തെ ചികിത്സകൾ എന്ന് പറഞ്ഞാൽ ഒരു അസുഖം വന്നാൽ അതൊരു രണ്ട് ദിവസം ഐ സി യു കരഞ്ഞാൽ തന്നെ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം എട്ട് ലക്ഷം ബില്ലാവുന്ന ഈ കാലത്ത് ജനങ്ങളോട് എന്താ പറയുക നിങ്ങൾ മാസാന്തരം നടക്കുന്ന സ്വലാത്തിൽ വന്നൊരായിരം റുപ്യ കൊടുത്താൽ നിങ്ങളെ എന്ത് പ്രശ്നവും പരിഹരിക്കും എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല അങ്ങനത്തെ ഒരു സാഹചര്യം എന്ത് ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് നിലനിൽക്കുന്നുണ്ട് ഒരു പക്ഷെ ഒരു നൂറ് വീട് നമ്മൾ എടുത്തു നോക്കിയാൽ അതിലൊരു എഴുപത്തിയഞ്ച് ശതമാനം വീടും ലോൺ ലോണെടുത്ത് ജപ്തി ചെയ്യാൻ നിൽക്കുന്ന സാഹചര്യമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഇപ്പൊ ഈ കടവും പ്രതിസന്ധിയും ഒക്കെ പരിഹരിക്കുവാനുള്ള എളുപ്പ വഴിയാണെന്ത് നിങ്ങൾ ഇവിടെ വന്നാൽ സാധാരണ ക്രിസ്തീയ സമൂഹത്തിലൊക്കെ നടക്കുന്ന പോലെ ധ്യാന സദസ് പോലെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ആദ്യം പതിനായിരം റുപ്യ തിരുനുകൾക്ക് വേണ്ടി ദോയർക്കും പിന്നെ അയ്യായിരത്തിൻ്റെ ദുഴ പിന്നെ മൂവായിരത്തിൻ്റെ ദുഴ പിന്നെ അഞ്ഞൂറിൻ്റെ ദുഴ വലിയ സംഖ്യ ആദ്യം വാങ്ങിച്ച് അവരുടെ ആവശ്യങ്ങൾ ആദ്യം പറഞ്ഞ് തുയർന്ന് ഈ പരിപാടികൾ സമൂഹത്തിൽ നടക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ആളുകൾക്ക് അത്രമാത്രം പ്രശ്നങ്ങളുണ്ട് അപ്പം അതൊക്കെ ഒരു ആയിരം റുപ്യ കൊടുത്ത് പരിഹരിച്ച് പോവുകയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണല്ലോ എന്നതുകൊണ്ട് തന്നെ ചൂഷണങ്ങൾക്ക് വലിയ അവസരമുണ്ട് ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെയുള്ള പുതിയ തങ്ങന്മാരും പുതിയ ആത്മീയ നേതാക്കളൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ് കാരണം ഈ സഹോദരിമാരുടെയൊക്കെ ജീവിത പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ഭർത്താക്കന്മാർ പോലും അറിയാതെ എങ്ങനെങ്കിലൊക്കെ ബസ് കയറി വന്ന് ആ സദസ്സിലൊന്ന് പങ്കെടുത്ത് ഉസ്താദിന്റെ വായിലൂടെ എൻ്റെ ഒരു പേരൊന്നു പറഞ്ഞു കിട്ടിയാൽ എൻ്റെ പ്രശ്നം പരിഹരിക്കുമല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഈ ഒരു ആത്മീയ ചൂഷണം ഇത്രമേൽ വളർന്നു വർദ്ധിച്ചു വരുന്നത് എന്താ പരിഹാരം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക ആ ബസ്സിന്റെ പൈസയും കൂടി പോകേ ചെയ്യുള്ളൂ എന്ന് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ അല്ലേ ഇത് പരിഹരിക്കപ്പെടും അതല്ലാതെ ഈ ഉസ്താദുമാർ എന്തെങ്കിലും ഈ രഹസ്യങ്ങളും ഈ കള്ളത്തരങ്ങളും ജനങ്ങളോട് തുറന്നു പറയുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് സത്യത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ചൂഷണത്തിന്റെ എല്ലാ വഴിയും ഇസ്ലാം അടച്ചു കളഞ്ഞിട്ടുണ്ട് എല്ലാം ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അതിലേക്ക് പോകുന്നതും ഒന്നെന്താന്ന് വെച്ചാൽ പ്രമാണമില്ലാത്ത ഒന്നും എന്ന് തന്നെയാണ് ഇസ്ലാം നമ്മോട് പറ തെളിവാണ് ആരോടും നമുക്ക് തെളിവ് ചോദിക്കാം അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിരെ പ്രവർത്തിക്കുന്നവർ ഭയപ്പെട്ട് കൊള്ളട്ടെ റസൂലുന്റെ കൽപ്പനകൾ അനുസരിച്ചാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് ഒരു ചെറിയ കർമ്മം പോലും നമ്മൾ നല്ല കബൂൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് വേണം ഇത്തിബൽ വേണം ഒരു ഒതുടുത്ത് ശരിയാവണമെങ്കിൽ നെബി എടുത്തതുപോലെ എടുക്കണം പ്രമാണങ്ങളില്ലാത്ത ഒന്നും സ്വീകരിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനല്ല അതുകൊണ്ടാണ് ആൾക്കാർ ചോദിച്ചത് ഈ മുടിൻ്റെ സനത എവിടെയാണ് ചോദിച്ചത് ഈ മുടിന്റെ പ്രമാണം എവിടെയാണ് അതായത് പ്രമാണമില്ലാത്ത തെളിവില്ലാത്ത ഒന്നും സ്വീകരിക്കേണ്ടതില്ലെന്ന് നമ്മോട് പറയണത് എന്തുകൊണ്ടറിയോ തെളിവില്ലാത്ത പലതും കൊണ്ടുവന്ന് ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടും എന്നതുകൊണ്ടാണ് തെളിവ് നോക്കണം എന്ന് പറഞ്ഞു പ്രമാണങ്ങളിലേക്ക് മടങ്ങുവാനുള്ള ഒരു നൂറ്റാണ്ട് നൂറ്റാണ്ടുകാലത്ത് നമ്മുടെ ഉത്ബോധനങ്ങളുടെ അടിസ്ഥാനം അതാണ് അത് ആളുകൾക്ക് ബോധ്യപ്പെടുക അപ്പോൾ ചൂഷണങ്ങൾക്കുള്ള വഴി ഇസ്ലാം അടച്ചിട്ടുണ്ട് രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അഭൗതികമായ കഴിവും ശക്തിയും അള്ളാഹ് മാത്രമുള്ളൂ എന്നാണ് തൗഹീദിന്റെ അടിസ്ഥാനം ഇയാക്കനാബുദ്ധം വയ്യാക്കൻ സ്ഥൈ എന്താ വെച്ചാൽ ഇപ്പൊ ആളുകൾ പലപ്പോഴും ആളുകൾ പിന്നെ ഒരു പുതിയ വീട് വെക്കുന്നതിനെ കുറിച്ച് ഒരു വാഹനം വാങ്ങുന്ന സമയത്തൊക്കെ ഇതിലൊക്കെ ചെറു ചെറുതായിട്ട് ബോധ്യമുള്ള ആൾക്കാരെന്നെ ചോദിക്കുമ്പോൾ ഈ വീടിന് കുറ്റിയടിക്കുമ്പോൾ എന്തേലും ചെയ്യാണ്ടോ കുറ്റയടിക്കാന്ന് പറഞ്ഞ പരിപാടി തന്നെ ഉണ്ടോ കുറ്റിയടിക്കുമ്പോൾ എന്ത് എന്നെ ചോദിക്കാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കുറ്റിയടിക്കാൻ വേണ്ടി വരുന്ന ഉസ്താദ് ആ കുറ്റിമൊന്ന് കൈവച്ച് ആ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു കുരുത്തോം വർക്കത്തും ആ വീടിന് കിട്ടും എന്ന് ഇന്നും ഇവിടുത്തെ മറ്റു മതാചാരങ്ങളുടെ വിശ്വാസങ്ങൾ നമ്മുടെ ആളുകളുടെ മനസ്സിൽ എന്ത് ചെയ്യുന്നു അവശേഷിക്കുന്നത് അങ്ങനെ ഒരു വർക്കത്ത് തരാൻ അങ്ങനെ ഒരു അനുഗ്രഹം തരാൻ പറ്റുന്ന ഒരു വ്യക്തിയും ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല ഒരു മനുഷ്യനും അള്ളാഹു അങ്ങനെ ഒരു തബറുഖ് ഒരു ബർക്കത്ത് ഒരു അനുഗ്രഹം അയാളിന്റെ അനുഗ്രഹിച്ചിട്ട് ഞാൻ ഹജ്ജിന് പോകുന്നത് അയാളിന്റെ അഗ്ര അനുഗ്രഹിച്ചിട്ടാണ് ഞാൻ പി എസ് സി ചെയ്താൽ വേണ്ടി പോയത് അങ്ങനെ അനുഗ്രഹിക്കാൻ പറ്റി ഒരാളില്ല അനുഗ്രഹങ്ങൾ തപാറക്കല്ല ആകാശഭൂമികളുടെ നിയന്ത്രണം ആരെ കയ്യിലാണോ ആ പടച്ചോൻ മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങൾ തരാൻ ബർക്കത്ത് തരാൻ ഉടയവനുള്ളൂ എന്ന് എന്തിനാ പറഞ്ഞ നേരങ്ങൾ ഈ പുരോഹിതന്മാർന്നൊക്കെ ബർക്കത്ത് കിട്ടും എന്ന് വിചാരിച്ചു പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഒരു അവസരമില്ല എല്ലാ വഴികളെയും ചൂഷണത്തിന്റെ വഴികളെയും ഇസ്ലാം അടച്ചു കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം പിന്നെ നബീസ് അല്ലെ ആസാറുകൾക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ള കാര്യത്തിനൊന്നും അഖലി സുല്ല ജമായത്തിന്റെ ആളുകൾ കൂരുത്താർക്കില്ല പക്ഷേ ഇവിടെ വിശദമായി വരാൻ പോകുന്ന പ്രവാചകൻ്റെ ഒരു വസ്ത്രമോ ഒരു മുടിയോ ആ നിരക്കുള്ള ഒരാസാറുകളും ഇന്ന് ലോകത്തില്ല എന്ന് സത്യസന്ധമായി പണ്ഡിതന്മാർ പണ്ഡിതന്മാരെന്തു ചെയ്തിട്ടുണ്ട് വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ് ഹദീത്തുകളെ നിരൂപണം ചെയ്ത് പഠിച്ചിട്ടുള്ള മഹാനായ പിന്നെ അൽബാനി അൽബാനിറഹ് പോലുള്ള മഹാപണ്ഡിതന്മാരൊക്കെ വ്യക്തതയോടുകൂടെ പറഞ്ഞാണ് ഒരു മുടിയും ഒരു വസ്ത്രവും ഇന്ന് എന്ത് ചെയ്യുന്നില്ല ശേഷിക്കുന്നില്ല അപ്പൊ ഒരു തപർണുക്കിനുള്ളൊരു അവസരം ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പൊ അതുകൊണ്ട് ഇസ്ലാം എല്ലാ ചൂഷണത്തിന്റെയും വഴികളെ അടച്ചിട്ടുണ്ട് പക്ഷെ അത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും ചൂഷണത്തിന് സാധ്യമാ ഒക്കെ സാധിക്കും എന്നുള്ളതാണ് പിന്നെ എങ്ങനെയാണിത് ഈ പണ്ഡിതന്മാർക്ക് കഴിയണതെന്ന് വെച്ചാൽ ഒന്ന് ഈ ഭാഗികമായ സത്യങ്ങൾ ആളുകളോട് പറയാം അർദ്ധ സത്യങ്ങൾ പറയാം ഉദാഹരണം പറയണെങ്കിൽ സലാത്തില്ലേ സൊലാത്ത് ഉണ്ടല്ലോ മൻസൊല്ലാ അലയ്യ സൊലാത്തോലെ ഒരാള് ഒരു സ്വലാത്ത് ചെല്ലിയാൽ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അയാൾക്ക് പത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ് സ്വലാത്തിൻ്റെ മഹത്വം അത്ര ഒരു പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം സ്വലാത്ത് വേണം എല്ലാ സന്ദർഭങ്ങളിലും സ്വലാത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് ഏത് സമയത്തും ചൊല്ലാം പക്ഷെ ഈ സ്വലാത്ത് എന്താണെന്ന് ആളുകൾക്ക് അറിയാത്തതുകൊണ്ടാണ് കൊണ്ടാണ് സ്വലാത്ത് നഗർ വന്നതും അതേപോലെ തന്നെ സ്വലാത്ത് വാർഷികം വന്നതും സ്വലാത്ത് സംഗമം വന്നതും ഒക്കെ അർദ്ധ സത്യങ്ങൾ സ്വലാത്തുണ്ട് എന്നുള്ള സത്യത്തെ എന്തു ചെയ്യാം ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് അത് ഉത്തരം പ്രാർത്ഥനക്കുത്തരം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും പക്ഷെ ആ പ്രാർത്ഥനകളെ എന്താണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥകളുണ്ടായി വിഭാഗികമായി ഭാഗികമായി ചെയ്യാൻ ഈ സത്യങ്ങളെ എന്തു ചെയ്യാം ദുർവ്യാഖ്യാനം ചെയ്ത് അതിനോട് ചേർത്ത് ഈ അന്ധവിശ്വാസങ്ങളെ കൂട്ടിക്കെട്ടിയാണ് ഇതൊക്കെ ഇവർക്ക് സാധ്യമാകുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കണം അതുകൊണ്ട് ഈ വസ്തുതകളെല്ലാം ആളുകൾക്ക് വ്യക്തതയോടുകൂടെ പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും അതിന് ഫലമുണ്ടാകും വലിയ പ്രതീക്ഷയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പണ്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് കൊല്ലം മുമ്പ് നമ്മുടെ ഈ ഇസ്ലാഹി പ്രബോധനത്തെ തൗഹീദി പ്രബോധനത്തെ നമ്മൾ എടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ എന്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിലും അത് അതിൻ്റെ യഥാർത്ഥ കേൾക്കേണ്ടവരെ കേൾപ്പിക്കാതിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ ഉണ്ടായിരുന്നു ഒരു പ്രദേശത്ത് പരിപാടിയൊക്കെ ആ പള്ളിക്കത്തെ ഉസ്താദമാരും ആൾക്കാരും അന്നത്തെ വെള്ളിയാഴ്ച അനൗൺസ് ചെയ്യുന്ന പ്രോഗ്രാം ഉണ്ട് ആരോ അവകരുത് എന്ന് പറയും ചിലപ്പോൾ എന്തു ചെയ്യും പള്ളിക്കാൻ ഇറങ്ങി പുറത്തു വന്ന് നിൽക്കും ആരെങ്കിലും പരിപാടിക്ക് പോകുന്നുണ്ടെങ്കിൽ അവനെ പിന്നെ കണ്ടുപിടിക്കാനും ഭീഷണിപ്പെടുത്താനും മയ്യത്ത് കര വിലക്കാനൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ഈ കാലം വരെ ഉണ്ടായിരുന്നത് എന്നപ്പോ ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഇന്ന് ഇതുവരെ നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് വരെ പി സി റേഡിയോൻ്റെ പരസ്യമാണ് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത് അതായത് ലക്ഷക്കണക്കിന് ആളുകൾ പ്രത്യേകിച്ചും രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരക്കത്തെ ലൈവിലൊക്കെ കമന്റുകൾ അയക്കുന്ന അതിനോട് പ്രതികരിക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത് ആരാണ് സുഹൃത്തുക്കളെ ഈ നാട്ടിലെ സാധാരണക്കാരായ അനവധി നിരവധി ആളുകൾ ഇന്ന് നമ്മുടെ ശ്രോതാക്കളാണെന്നുണ്ട് ഞാൻ പറയാ ഇപ്പം നമ്മുടെ പള്ളികളൊക്കെ നടക്കുന്ന ഹുത്തുബ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഏറ്റവും പലതും നമ്മൾ നോക്കിയാൽ അടുത്ത വെള്ളിയാഴ്ചത്തെ ഹുത്തുബ പുതിയത് വരുമ്പോഴേക്കും ഒരു പതിനായിരം ആളുകളെങ്കിലും എന്തു ചെയ്യും ഈ ഹുത്തുബയുടെ ഈ ഹുത്തുബ വെള്ളിയാഴ്ചത്തെ ഹുത്തുബ അവർ കേട്ടിട്ടുണ്ടായിരിക്കും ഇത്രമാത്രം ആളുകൾ ഇത് കേൾക്കാനും കാണാനും തുടങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഇന്ന് നമുക്ക് ഇത്തരം പരിപാടികൾക്ക് കുറച്ച് ആവേശവും പ്രതീക്ഷയുമുണ്ട് കാരണം ഇതിപ്പോൾ നമ്മൾ ആളുകൾ വന്നു വന്ന് ഇപ്പോ പിന്നെ ആളുകൾ നമ്മൾ പിന്നെ ആളുകൾ വന്ന് ഹോ ഒരു അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വരുന്നു പക്ഷേ ഇത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ പോലും നമ്മൾക്ക് ധൈര്യമായി പ്രബോധന പ്രവർത്തനം തുടങ്ങാൻ പറ്റുന്ന വെച്ചാൽ നമ്മുടെ മുന്നിൽ കാണുന്നതിനേക്കാളും ശ്രോതാക്കൾ എവിടെയുണ്ട് നമ്മുടെ ലൈവ് കേൾക്കാൻ പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം മാത്രല്ല ഈ പ്രഭാഷണങ്ങളുടെയൊക്കെ മർമ്മഭാഗങ്ങൾ ചെറിയ ചെറിയ ഷോട്ടുകളായി ക്ലിപ്പുകളായി അത് പുറത്തിറങ്ങി ലക്ഷക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത് കേൾക്കുന്ന സാഹചര്യമുണ്ട് അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അധ്വാനങ്ങൾക്കും ഏറ്റവും ഫലം കിട്ടുന്ന നല്ലൊരു കാലഘട്ടങ്ങളിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നമ്മുടെ ഫോണുകളും സോഷ്യൽ മീഡിയയും നമ്മുടെ സംഘടനാ ശേഷിയും ഒക്കെ ഉപയോഗിച്ച് തൗഹീദിൻ്റെ ഈ സത്യത ജനങ്ങൾക്ക് വെളിവാക്കി കൊടുക്കാനുള്ള ഇത്തരം നല്ല നല്ല അവസരങ്ങളെ വിനിയോഗിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ വിശ്രം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇത്തരത്തിലെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചും ഈ പ്രഭാഷണങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തും ആളുകളെ ഇത്തരം പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും ഈ ദീനി പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും സജീവമായി ഉണ്ടാകണമെന്നും ആളുകൾക്ക് ഒരാൾക്ക് ഹിതായത്ത് കിട്ടിയാൽ അത് ഈ ലോകത്ത് നേടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണെന്ന് പണ്ട് ആ ഭാഗ്യം പണ്ഡിതന്മാർക്കും പ്രസംഗകന്മാർക്കും പരിമിതമായെങ്കിൽ ഇന്ന് അവരെക്കാളും ആ പ്രതിഫലത്തിന് അവകാശപ്പെട്ടവർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കാരണം ഒരു പ്രഭാഷകന് പ്രസംഗിക്കാൻ കഴിയും പക്ഷെ ആ പ്രസംഗം ആളുകളെ കേൾപ്പിക്കുന്നയിടത്ത് നമ്മുടെ സാധാരണക്കാർ വെറുതെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫോർവേഡ് ചെയ്യാനുള്ള വിവരെ ഫോണിലുള്ളൂ എന്നാൽ പോലും അവർ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ നമുക്ക് ആലോചിക്കാൻ പറ്റാത്താണ് ഈ കഴിഞ്ഞ ദിവസം വളരെ സാധാരണക്കാരൻ അയാൾ പറയുന്നത് എത്ര മില്യൺ കണക്കിന് ആളുകളാണ് അയാൾ ഫോർവേഡ് ചെയ്യുന്നത് കാണുന്നത് എന്ന് എന്നോട് നേരിട്ട് പറയുകയുണ്ടായി അപ്പോൾ ഇത്രമാത്രം സാധ്യതകളുള്ള ഒരു പ്രബോധന കാലഘട്ടങ്ങളിൽ ഈ അവസരങ്ങളെ പരമാവധി വിനിയോഗിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ നീടിപ്പിക്കുന്നില്ല ബിസ്മുല്ലാറീം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ ഒരു മഹത്തായ പരിപാടി തുടക്കം കുറിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു അല്പം പ്രയാസങ്ങൾ നമ്മുടെ ഒരു ഹാള് പുതിയതായി വന്നതാണ് അതിപ്പം നമ്മുടെ പഴയ ടൗൺ ഹാൾ ഒന്ന് നവീകരിച്ചതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അത് ശരിക്കും പൂർണ്ണമായി ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല പക്ഷേ എങ്കിൽ പോലും ഈ ടൗണിൽ നമുക്കൊരു എന്ന് പറഞ്ഞത് മറ്റത് ഒന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കണം അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ ഉണ്ടായേക്കാം അത് ആ പ്രയാസങ്ങളെ തൽക്കാലം നിങ്ങൾ സഹിക്കണം ക്ഷമിക്കണം എന്ന് മാത്രം ഉറപ്പുത്തണം അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി നമ്മൾ ഇന്ന് കപൂൽ ചെയ്യട്ടെ ഇന്നിവിടെ സംസാരിക്കുന്ന പ്രസംഗകന്മാർക്കും അവതാരകർക്കുമെല്ലാം ഈ വിഷയത്തെ ഏറ്റവും വ്യക്തതയോടുകൂടി അവതരിപ്പിക്കുവാനും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനും ധാരാളം ആളുകളിലേക്ക് ആശയം എത്താനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അസ്ലാം അറേക്കു വറഹമു